നമസ്കാരം. SREEBHADRA JYOTHISHAത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജ്യോതിഷത്തിൽ ശനിയെ എല്ലാവർക്കും ഭയമാണെങ്കിൽ ശുക്രനെ ആളുകൾക്ക് വളരെ ഇഷ്ടമാണ്. കാരണം ശുക്രൻ ഭാഗ്യദേവനാണ്. ശുക്രൻ ഒപ്പമുണ്ടെങ്കിൽ ആ വ്യക്തി സമൂഹത്തിൽ സ്വീകാര്യനും മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി ഉള്ളവനും നല്ല ആരോഗ്യവും എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളവരും ആയിരിക്കും. ഇവർ കാണാൻ വളരെ ആകർഷകമായ രൂപമുള്ളവരും ദാമ്പത്യ ജീവിതത്തിൽ വിജയികളുമായിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ശുക്രന്റെ രാശിമാറ്റം ഏവരും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന സംഗതിയാണ്. രാശിമാറ്റത്തിന്റെ ഫലമായി ചില രാശികൾക്ക് ജീവിതത്തിൽ നല്ല കാലം വന്നണയും. നിലവിൽ ശുക്രൻ കർക്കിടകം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും ജൂലൈ അവസാനത്തോടെ ശുക്രൻ സൂര്യന്റെ രാശിയായ ചിങ്ങത്തിലേക്ക് കടക്കും. ചിങ്ങത്തിലേക്ക് ശുക്രൻ എത്തുന്നതിലൂടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നണയാൻ പോകുന്ന രാശികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. മേടം. മേടം രാശിയുടെ രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ചിങ്ങം രാശിയിലേക്ക് കടക്കുമ്പോൾ മേടത്തിന്റെ അഞ്ചാം ഭാവത്തിലാവും ശുക്രന്റെ സ്ഥാനം. അതുകൊണ്ട് ഈ രാശിമാറ്റം മേടം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. കുടുംബത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടും. പല വിവാദങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് നിരവധി യാത്രകൾ ചെയ്യേണ്ടതായി വരും. പക്ഷേ കരിയറിൽ പിന്നീട് ഇത് നേട്ടമായി വരും. ബിസിനസ് നല്ല രീതിയിൽ മുന്നേറും. ബിസിനസ്സിൽ നിന്നും ലാഭം വർദ്ധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ ആരംഭിക്കുവാൻ അനുകൂലമായ സമയമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അങ്ങനെ പല വഴികളിൽ നിന്നും ധനം വരുന്നതോടെ സമ്പാദ്യം വളരും. ദാമ്പത്യ ജീവിതം സന്തോഷത്തോടെ മുന്നേറും. പ്രണയ സാഫല്യം ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിലും നല്ല സമയമാണ്. അടുത്ത രാശി മിഥുനമാണ്. മിഥുനം രാശിയുടെ അഞ്ച് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് ശുക്രൻ. ഇവരുടെ മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് കടക്കുന്നത്. ശുക്രന്റെ രാശിമാറ്റം മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ശുഭഫലങ്ങൾ നൽകും. കരിയറിൽ മികവ് പ്രകടിപ്പിക്കാൻ സാധിക്കും. ജോലി സ്ഥലത്ത് പേരെടുക്കുകയും ഉദ്യോഗക്കയറ്റം ഉണ്ടാകുകയും ചെയ്യും. ബിസിനസ്സിൽ നിന്നും ലാഭം കൊയ്യാൻ സാധിക്കും. ഓഹരി വിപണി നിക്ഷേപങ്ങൾ ലാഭകരമായി തീരും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും.
സമ്പാദ്യശീലം തുടങ്ങും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മാറും. അടുത്ത രാശി ചിങ്ങമാണ്. ഈ രാശിയുടെ മൂന്ന് പത്ത് ഭാവങ്ങളുടെ അധിപനാണ് ശുക്രൻ. ഇവരുടെ ലഗ്നഭാവത്തിലാണ് ജൂലൈയിലെ രാശിമാറ്റം നടക്കുന്നത്. രാശിമാറ്റ ഫലമായി ചിങ്ങം രാശിക്കാർക്ക് ബമ്പർ നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യേണ്ടതായി വരും. പക്ഷേ അവ ലാഭകരമായി തീരും. ബിസിനസ്സിലും ലാഭമുണ്ടാകും. പ്രതിസന്ധികളെ തട്ടിയെറിഞ്ഞ് മുന്നേറാനുള്ള ഭാഗ്യമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വായ്പകളിൽ നിന്ന് മോചനം ലഭിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകും. ആരോഗ്യം മെച്ചപ്പെട്ട രീതിയിലായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായി മുന്നോട്ടു പോകും. നിങ്ങൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും പ്രാർത്ഥിക്കേണ്ടതുണ്ടെങ്കിൽ പേരും നക്ഷത്രവും ചേർത്ത് ചുരുങ്ങിയ വാക്കുകളിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സമയം പോലെ കുറിച്ചെടുത്ത് എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.